എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന് കീഴിൽ വരുന്ന ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലാണ് ജോലി അവസരമുള്ളത്. തസ്തികയുടെ പേര് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്. ഡെയിലി വേജസ് ആയിട്ടാണ് ജോലി വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ടെക് ആണ്. B Tech in electrical and electronics engineering ആണ് വേണ്ടത്. കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം as electrical engineer in a reputed firm. അപ്പോൾ ബി ടെക്കും കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസും ആണ് വേണ്ടത്. നിയമനം വരുന്നത് കമ്പനിയുടെ ഹെഡ് ഓഫീസിലാണ്, തിരുവനന്തപുരത്താണ്. സാലറി പെർ ഡേ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ പ്രൂഫ്, ഏജിൻ്റെ പ്രൂഫ്, എക്സ്പീരിയൻസിൻ്റെ പ്രൂഫ് എന്നിവ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് അഞ്ചാണ്. നിങ്ങൾക്ക് കൊറിയർ വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയോ ഓർഡിനറി പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ അയക്കുന്ന കവറിന് മുകളിലായിട്ട് "Application for the post of electrical engineer" എന്നെഴുതാനായിട്ട് മറക്കരുത്. അപേക്ഷ അയക്കേണ്ട വിലാസം: Managing Director, Clean Kerala Company Limited, State Municipal House, Vazhuthacaud, Trivandrum പത്ത്. ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം. ഇന്റർവ്യൂവിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ പിന്നീട് അറിയിക്കുന്നതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അയച്ചു കൊടുക്കേണ്ടത്. ഡോക്യുമെൻറ്റ്സ് കൂടെ ചേർത്തിട്ടാണ് അയക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.